നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ മരിച്ചാൽ എങ്ങോട്ട് പോകും? സ്വർഗത്തിലേക്കാണോ അതോ നരകത്തിലേക്കാണോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭൂരിഭാഗം മതങ്ങളും വിശ്വസിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരിടത്തെക്കുറിച്ചാണ്, നരകം. നരകം എന്താണ്? നരകം എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് തീയും വേദനയും ദുരിതങ്ങളുമാണ്. പാപങ്ങൾ ചെയ്ത മനുഷ്യരെ മരണശേഷം ശിക്ഷിക്കുന്ന ഒരിടം എന്നാണ് പല വിശ്വാസങ്ങളും ഇതിനെക്കുറിച്ച് പറയുന്നത്. അതായത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന തെറ്റുകൾക്ക് മരണശേഷം ലഭിക്കുന്ന ശിക്ഷ. വിവിധ മതങ്ങളിൽ നരകത്തെ പല രൂപങ്ങളിലാണ് അവതരിപ്പിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസപ്രകാരം നരകം എന്നത് ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി വേർപെട്ട് തീയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരിടമാണ്. ഇവിടെ സാത്താനും അവന്റെ കൂട്ടാളികളും വസിക്കുന്നു. ഇസ്ലാമിക വിശ്വാസത്തിൽ ജഹന്നം എന്നാണ് പറയുന്നത്. നരകത്തെ 7 തട്ടുകളായിട്ടാണ് കാണുന്നത്. ഓരോ തട്ടിലും വ്യത്യസ്ത തരത്തിലുള്ള ശിക്ഷകളുണ്ട്. പാപത്തിന്റെ തീവ്രതയനുസരിച്ച് ഈ തട്ടുകൾ മാറും. ഹിന്ദുമത വിശ്വാസപ്രകാരം നരകത്തെ യമലോകം എന്നാണ് പറയുന്നത്. മരണത്തിന്റെ ദേവനായ യമൻ പാപികൾക്ക് ഇവിടെ കഠിനമായ ശിക്ഷകൾ നൽകുന്നു. ഹിന്ദുമതത്തിലെ പുരാണങ്ങൾ അനുസരിച്ച് 28 തരം നരകങ്ങളുണ്ട്. ബുദ്ധമത വിശ്വാസപ്രകാരം നരകം ഒരു ശാശ്വത ഇടമല്ല, കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ മാത്രം താൽക്കാലികമായി ചെയ്യുന്ന ഒരിടമാണ്. പാപങ്ങൾ ചെയ്തവർ അവിടെ കഷ്ടപ്പെടും. എന്നാൽ കർമ്മഫലം തീർന്നാൽ അവർക്ക് മറ്റൊരു ജന്മം ലഭിക്കും. നരകം എന്തിനാണ്? നരകം എന്ന സങ്കല്പം എന്തിനു വേണ്ടിയാണ് നിലനിൽക്കുന്നത്? ഇതിന് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. നിയന്ത്രണം. മനുഷ്യരെ തെറ്റുകൾ ചെയ്തതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ സങ്കല്പം സഹായിക്കുന്നു. നരകത്തിലെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയം ആളുകളെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നീതി. ചില വിശ്വാസങ്ങൾ പറയുന്നത് ഈ ലോകത്ത് തെറ്റ് ചെയ്ത് രക്ഷപ്പെട്ടവർക്ക് മരണാനന്തര ജീവിതത്തിൽ നീതി ലഭിക്കും എന്നാണ്. അതായത് തെറ്റുകൾക്ക് ശിക്ഷയും നന്മകൾക്ക് പ്രതിഫലവും ലഭിക്കാനുള്ള ഒരു സംവിധാനം. നരകം ഒരു മിഥ്യയാണോ അതോ യാഥാർത്ഥ്യമാണോ? ഇതൊരു വലിയ ചോദ്യമാണ്. നരകം യാഥാർത്ഥ്യമാണോ അതോ മനുഷ്യന്റെ ഭാവനയിൽ നിന്ന് രൂപപ്പെട്ട ഒരു മിഥ്യയാണോ? വിശ്വാസികൾക്ക് നരകം ഒരു യാഥാർത്ഥ്യമാണ്. അത് അവരുടെ മതഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുള്ള കാര്യമാണ്. അവിശ്വാസികൾക്ക് ഇത് വെറും സങ്കല്പമാണ്. മനുഷ്യരെ പേടിപ്പിച്ച് വരുതിയിലാക്കാൻ മതങ്ങൾ ഉണ്ടാക്കിയ ഒരു കഥയാണിത്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം നരകം എന്നത് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ശാസ്ത്രീയമായ ഒരടിത്തറയില്ല.
നരകത്തെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. നരകമുണ്ടോ ഇല്ലയോ എന്നത് നിങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നരകം എന്ന സങ്കല്പം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നന്മയുടെയും തിന്മയുടെയും പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരാൻ അത് സഹായിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കൂ. യഥാർത്ഥത്തിൽ നരകം എന്നത് ഒരു കെട്ടുകഥയാണോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യൂ. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.